പുതുവത്സര ദിനം പിറക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പുതുവത്സരത്തെ ആഘോഷപൂർവ്വം വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ. എന്നാൽ എല്ലാ ആഘോഷങ്ങളുടെയും സന്തോഷം കെടുത്തുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭീകരാക്രമണ ഭീഷണിയെ തുടർന്ന് ലോകമെമ്പാടുമുള്ള വലിയ നഗരങ്ങൾ പുതുവത്സരാഘോഷങ്ങൾ റദ്ദാക്കിയിരിക്കുകയാണ്. വലിയ ആഘോഷങ്ങൾ നടക്കുന്ന Paris, Tokyo, Sydney തുടങ്ങിയ നഗരങ്ങളിൽ ജനക്കൂട്ടം ഒത്തുചേരുന്ന കൗണ്ട് ഡൗൺ പരിപാടികൾ വേണ്ടെന്ന് വെച്ചു. അമേരിക്കയിൽ പുതുവത്സരാഘോഷങ്ങൾ ലക്ഷ്യമിട്ട് ഭീകരാക്രമണങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുകളെ തുടർന്ന് അതീവ ജാഗ്രതയിലാണ് രാജ്യം. ബോംബാക്രമണം നടത്താൻ പദ്ധതിയിട്ട 5 തീവ്രവാദികളെ സുരക്ഷാ ഏജൻസികൾ പിടികൂടിയതോടെയാണ് ആഗോളതലത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാലിഫോർണിയയിലെ മൊജാവെ മരുഭൂമിയിൽ സ്ഫോടക വസ്തുക്കളുമായി 4 പേരെ FBI arrest ചെയ്തു. ഇതിന് പിന്നാലെ ന്യൂ ഓർലിയാൻസിൽ വെച്ച് അഞ്ചാമത്തെ പ്രതിയും കസ്റ്റഡിയിലായി. ഇവർ ഒരു പ്രമുഖ ടെക് കമ്പനിയുടെ ഓഫീസ് ലക്ഷ്യമിട്ടിരുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. തീവ്ര ഇടതുപക്ഷ ഗ്രൂപ്പായ ടർട്ടിൽ ഐലൻഡ് ലിബറേഷൻ ഫ്രണ്ട് എന്ന സംഘടനയിൽപ്പെട്ടവരാണ് അറസ്റ്റിലായത്. PVC പൈപ്പുകളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് നിർമ്മിച്ച പൈപ്പ് ബോംബുകൾ വിവിധ സ്ഥലങ്ങളിൽ ഒരേ സമയം പൊട്ടിക്കാനായിരുന്നു ഇവരുടെ നീക്കം. പാരീസിലെ ചാപ്സ് എലിസിസിൽ നടത്താനിരുന്ന സംഗീത പരിപാടി പോലീസ് റദ്ദാക്കിയെങ്കിലും പരിമിതമായ രീതിയിൽ വെടിക്കെട്ടുകളും ലൈറ്റ് ഷോയും നടത്തിയേക്കും. ടോക്കിയോയിലെ വിഖ്യാതമായ ഷിബുയ ക്രോസിംഗ് കൗണ്ട്ഡൗൺ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സാധിക്കില്ലെന്ന ആശങ്കയിൽ അധികൃതർ ഒഴിവാക്കി. സെർബിയയിലെ ബെൽഗ്രേഡിലും സമാനമായ സുരക്ഷാ കാരണങ്ങളാൽ ഔദ്യോഗിക ആഘോഷങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ഇവിടെയെല്ലാം എത്തുന്ന വലിയ ജനക്കൂട്ടം സുരക്ഷാ ഭീഷണി സൃഷ്ടിക്കുമെന്ന വിലയിരുത്തലിലാണ് ആഘോഷങ്ങൾക്ക് നിയന്ത്രണം. സിഡ്നിയിൽ ലോകപ്രശസ്തമായ ബോണ്ടി ബീച്ചിൽ ഡിസംബർ 14-നുണ്ടായ ഭീകരാക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെട്ടത് ഓസ്ട്രേലിയൻ ഭരണകൂടത്തെ കൂടുതൽ കർശനമായ നിലപാടുകളിലേക്ക് നയിച്ചു. ബോണ്ടി ബീച്ചിലെ വെടിക്കെട്ടും വലിയ പാർട്ടികളും സുരക്ഷ മുൻനിർത്തി ഇത്തവണ ഉണ്ടാകില്ല. ഇന്ത്യയിൽ ആഘോഷങ്ങൾക്ക് നിയന്ത്രണം ഇല്ലെങ്കിലും അടുത്തിടെ ചെങ്കോട്ടയ്ക്ക് സമീപം ഭീകരാക്രമണം നടന്നതിനാൽ രാജ്യതലസ്ഥാനം ഉൾപ്പെടെ പ്രധാനപ്പെട്ട നഗരങ്ങളെല്ലാം അതീവ ജാഗ്രതയിലാണ്. ആഘോഷങ്ങൾക്കായി പുറത്തിറങ്ങുന്ന ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അന്താരാഷ്ട്ര സുരക്ഷാ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
Subscribe to One India and never miss an update.